ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ.
ഷൊർണൂർ ഭാരതപ്പുഴയ്ക്ക് കുറുകെ റെയിൽവേ മേൽപ്പാല നിർമ്മാണം ആരംഭിച്ചു. നിലവിലെ പാലങ്ങൾക്ക് സമീപം കിഴക്ക് ഭാഗത്തായാണ് പാലം നിർമ്മിക്കുന്നത്. ഒരു പാലവും രണ്ട് റെയിൽപാളങ്ങളും എന്ന രീതിയിലാണ് നിർമ്മാണം. നിലവിൽ രണ്ട് പാലങ്ങളിലായി രണ്ടു റെയിൽപാളങ്ങളുണ്ട്. ഈ പാലം കൂടി വരുന്നതോടെ എറണാകുളം ഷൊർണൂർ പാതയിലെ ട്രെയിൻ ഗതാഗത പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷ.
ഷൊർണൂർ എറണാകുളം പാതയിൽ മൂന്നാം പാതയുടെ പദ്ധതി റെയിൽവേ പരിഗണനയിലാണ്. ഇതിനായി ആദ്യഘട്ടത്തിൽ ഭാരതപ്പുഴയ്ക്ക് കുറുകെ പാലം നിർമ്മിക്കണമെന്നാണ് റെയിൽവേയുടെ പഠനം. പാലം നിർമ്മാണം പൂർത്തിയാകുന്നതോടെ പാളം ഇരട്ടിപ്പിക്കൽ പ്രവർത്തികളും ആരംഭിക്കും. നിലവിൽ ഷൊർണൂർ എറണാകുളം ട്രാക്കിൽ വലിയ സമയനഷ്ടമാണ് റെയിൽവേക്കുണ്ടാകുന്നത്. ഷൊർണൂർ ഭാഗത്തുനിന്നുള്ള ട്രെയിനുകൾ തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ പടിഞ്ഞാറെ പാലത്തിലൂടെ ചെറുതുരുത്തി ഭാഗത്തെത്തി അവിടെ നിന്നും കിഴക്കേ പാളത്തിലേക്ക് മാറി വേണം തുടർ യാത്ര ചെയ്യാൻ. ഈ സമയം തിരുവനന്തപുരം ഭാഗത്തു നിന്നും വരുന്ന ട്രെയിനുകൾ പൈങ്കുളം ഭാഗത്തെ സിഗ്നലിൽ പിടിച്ചിടും. ഏതാണ്ട് 15 മുതൽ 20 മിനിറ്റ് വരെയാണ് ഇത്തരത്തിൽ ട്രെയിനുകൾ പിടിച്ചിടുക. മാത്രമല്ല, ഇത്രയും സമയം പൈങ്കുളം റെയിൽവേ ഗേറ്റും അടച്ചിടും. ഇത് ട്രെയിൻ ഗതാഗതത്തെ മാത്രമല്ല, റോഡ് ഗതാഗതത്തെയും ബാധിക്കുന്നു എന്നതാണ് ഏറെ പരാതികൾക്ക് ഇടയാക്കുന്നത്. ട്രെയിൻ നിർത്തിയിടുന്നതിനൊപ്പം റെയിൽവേ ഗേറ്റും അടച്ചിടും. പുതിയ പാലം വരുന്നതോടെ ഈ പ്രശ്നത്തിന് പരിഹാരമാകുമെന്നാണ് റെയിൽവേ അധികൃതരുടെ വിശദീകരണം.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.